ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് deira baniyas square ആ സൈഡിലത്തൊക്കെ കാഴ്ചകൾ കേട്ടോ. എന്റെയൊക്കെ റൂമിൻ്റെ ഒക്കെ ഭാഗത്ത് തന്നെ നമുക്ക് നോമ്പ് ഇന്ന് ഒമ്പതാണ്. അപ്പം ഇന്ന് നോമ്പ് തുറക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകണം. അപ്പോൾ നമ്മളെ ഭാഗത്ത് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ അവരുടെ സ്പെഷ്യൽ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അങ്ങനെ സുഹൃത്തുക്കളെ, നമുക്കിവിടെ ദുബായിൽ നോമ്പ് ഇന്ന് ഒമ്പത് നോമ്പായിട്ടുണ്ട്. വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോസ് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങണത്. എന്തെങ്കിലും നോമ്പ് തുറക്കാൻ വാങ്ങണം, കാര്യമായിട്ടൊന്നും വാങ്ങണമെന്നില്ല, കുറച്ച് സാധനങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു കടയുണ്ട്, മലബാർ പ്ലാസ. അങ്ങോട്ട് പോവുകയാണ് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ ഒരുപാട് കടകളുണ്ട്, റെസ്റ്റോറൻറ്റുകളെല്ലാം ഉണ്ട്. അപ്പോൾ അവരെല്ലാം Ramadan ആയിട്ട് അവരുടെ സ്പെഷ്യൽ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടാകും. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു കാഴ്ചയാണ് ഇത് വന്നിട്ട്. ഇത് ഫസ്റ്റ് കട, ഒരു ടൂറിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ കട. അപ്പോൾ അതവർ ഈ മെയിൻ റോഡ് സൈഡിനുള്ളിൽ കുറച്ച് ഐറ്റംസ്, സാധാരണയുള്ള ഐറ്റംസുകൾ മാത്രം സെറ്റ് ചെയ്തിട്ടുള്ളൂ. സമൂസ, അതുപോലെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഞാൻ കണ്ടത് സ്പെഷ്യലായിട്ട് അവിടെ കണ്ടത് ഞാനിപ്പോൾ അവിടെ അട മാത്രമേ ഉള്ളൂ ഇവരത്ത്. ബാക്കിയുള്ള സമൂസ കാര്യങ്ങൾ, മുട്ട താക്കിയത് അങ്ങനെയുള്ള കുറച്ച് പിന്നെ പക്കോട ആ ഐറ്റംസൊക്കെ വേണം. സാധാരണ ഒരു ഇതിൽ ചെയ്യണ കടകളാണ്. വേറെ നല്ല കടകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് ഞാൻ പോവാണ്. ഇത് വന്നിട്ട് അൽസബ്ക ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കേട്ടാ. അൽസബ്ക ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഞാൻ നേരെ പോയിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടെ വന്നിട്ടെല്ലാം റീറ്റെയിൽ കടകളാണ്. മെയിൻ മാർക്കറ്റാണ്, പഴയ മാർക്കറ്റാണ്. അവിടുന്ന് ഞാനിങ്ങനെ പോയിട്ട് നമുക്ക് പോയിട്ട് ഇനി ഒരുപാട് കടകളുണ്ട്, അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാനുണ്ട്. ഇത് വന്നിട്ട് ഹോൾസെയിലും റീറ്റെയിലൊക്കെ ആയിട്ടുള്ള മാർക്കറ്റുകളാണ്. ഇവിടെ തുണിത്തരങ്ങളാണ് കൂടുതൽ. പിന്നെ വൺ ടു ടെൻ പോലത്തെ കടകളുണ്ട്. ഇത് വന്നിട്ട് മുനിസിപ്പാലിറ്റിയുടെ കച്ചറ ഇടണേയും അതുപോലെ സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുവന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഒരു യെല്ലോ ഇതിൽ ഒരു മാർക്ക് ചെയ്തുള്ള സ്ഥലം കണ്ടില്ലേ, അത് ഹൈഡ്രോളിക് അതിൻ്റെ ഉള്ളിൽ കച്ചറ ആ ബോക്സ്, ആ ബ്ലാക്ക് ബോക്സിൽ കൂടി ഇടുക ചെയ്യട്ടെ. അത് കഴിഞ്ഞ് കണ്ടാൽ വണ്ടി വന്നിട്ട് ആ ഹൈഡ്രോളിക് മുകളിലേക്ക് വന്നിട്ട് ബോക്സ് എടുത്ത് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് പഴയ ബോക്സ് അവിടെ വെക്കും. അങ്ങനത്തെ രീതിയിൽ ഇവിടെ എല്ലാം തുണിത്തരങ്ങളും ടോയ്സിൻ്റെ എല്ലാം കടകൾ ഒരുപാടുണ്ട്. മെയിൻ മാർക്കറ്റാണ് അൽസബ്ക ബസ് സ്റ്റാൻഡിൻ്റെ പിറകു വശമാണിത്. ഇവിടെ ഹോൾസെയിലും റീറ്റെയിൽ ഇതെല്ലാം വന്നിട്ട് ഹോൾസെയിൽ കേട്ടോ. അതെല്ലാം കൂടുതലായിട്ട് പോകുന്നത് ആഫ്രിക്കൻ കൺട്രിയിലേക്കാണ് ഈ വക ഈ കാണുന്ന ഡ്രസ്സുകളെല്ലാം പോകുന്നത്. നമ്മുടെ നാട്ടിലത്തെ മാക്സി പോലത്തെ ഡ്രസ്സുകൾ തന്നെ. പിന്നെ തുണികൾ, തുണി റോളൊക്കെ ആയിട്ട് ബണ്ടിൽ ബണ്ടിൽ, പിന്നെ ഒരുപാട് തുണിയിലെ ഐറ്റംസുകളും ഇതൊക്കെ വിൽക്കുന്ന മെയിൻ ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ എംബ്രോയ്ഡറിനെല്ലാം പറ്റിയിട്ടുള്ള സാധനങ്ങളും അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ. ആ കാണുന്നത് പള്ളിയാണ്. നമുക്ക് ഇവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ വരണം കണ്ടു. പക്ഷെ അവിടെ കഴിഞ്ഞിട്ടാ ഞാൻ വരുമ്പോഴത്തേനും അവിടെ ഭക്ഷണം കൊടുത്തിരുന്നു, Ramadan ന്റെ കിറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ വരലും ആൾക്കാർ അതെല്ലാം കണ്ടു, അവരെ കയ്യിലെല്ലാം പൊതി കണ്ടില്ലേ, അത് കഴിഞ്ഞ് പിരിഞ്ഞ് പോകുന്നതാണ് കണ്ടത്. അപ്പോൾ ഞാൻ ആ ചെസ്റ്റ് ഒന്നും ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയെന്ന് മാത്രം.
ഇങ്ങനെയായിട്ട് വന്നിട്ടുണ്ടാൽ ഇതാ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ റോഡാണ്, ഈ വണ്ടികൾ പോകുന്ന ഭാഗത്താണിത്. ഗോൾഡ് സൂക്കിക്കുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ഗോൾഡ് സൂക്ക് എൻട്രൻസ് ടു ആണത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് നേരെ ഇങ്ങോട്ട് പോകുന്നത് നൈഫ് പോലീസ് സ്റ്റേഷൻ്റെ അടുക്കുള്ള വഴിയാണ്. നമുക്ക് ഇനി അങ്ങോട്ട് കുറച്ച് മുന്നോട്ടല്ല ഗല്ലി കൂടിയാണ് ഞാൻ പോകുന്നത്, മെയിൻ റോട്ടിൽ കൂടി ഒന്നും പോകുന്നില്ല. ഒരുപാട് ആൾക്കാരെയും കണ്ട് ഗല്ലി കൂടിയുള്ള കച്ചവടമെല്ലാം കണ്ടിട്ട് ഇതെല്ലാം ചെറുവക കച്ചവടങ്ങളാണ്. ഇവർ ഹോൾസെയിലും റീറ്റെയിലായിട്ടും സാധനം കൊടുക്കൂട്ടോ. ഇതെല്ലാം വന്നിട്ട് ഇങ്ങനെ ഡെയിലി റെൻറ്റിന് നിൽക്കുന്ന കടകളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ മാറുന്നത് കാണാം. അപ്പോൾ അതിലിടയ്ക്ക് ഓരോരുത്തർ ramadan kareem എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ അവർക്ക് മനസ്സിലായി യൂട്യൂബിലേക്ക് വീഡിയോസ് ഉണ്ടാക്കണമെന്നുള്ള. അപ്പം അങ്ങനെ ആൾക്കാരിങ്ങനെ പലരും ചിരിച്ചിട്ടും കമൻറ്റെല്ലാം അടിച്ചിട്ടൊക്കെ പോകും. അതൊക്കെ നമ്മൾ കണ്ടിട്ട് പോകും. ഈ ആൾക്കാർ ഇരിക്കുന്ന ഭാഗത്ത് ചെറിയൊരു ബിൽഡിംഗ് ആയിരുന്നു, അത് പൊളിച്ചിട്ടാണ്, കുറച്ച് നാളായി പൊളിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ പള്ളീൻ്റെ ഫ്രണ്ടിൽ ആൾക്കാർക്ക് കുറച്ച് സ്ഥലം കിട്ടി നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഗല്ലി കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇതെല്ലാം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ കടകളെല്ലാം അടവട്ട. പിന്നെ ഇതാ ഇതൊരു ചെറിയ ഗ്രോസറിയാണ്. ഇങ്ങനെയെല്ലാം കച്ചവടം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ Ramadan മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതെല്ലാം വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായാലും അതേപോലെ എടുത്ത് വെക്കുകയും ചെയ്യുമല്ലോ. അന്നുണ്ടെങ്കിൽ ബൽദി വന്ന് ഫൈൻ അടിക്കും. അപ്പോൾ ആ Ramadan ൻ്റെ ആ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നിങ്ങളുള്ള കച്ചവടങ്ങളാണതെല്ലാം. അത് കഴിഞ്ഞിട്ടുണ്ടായാലും അവരുടെ സാധനങ്ങളെല്ലാം അകത്തോട്ട് എടുത്തേക്കും. ഇതെല്ലാം നല്ല പെട്ടികളും ഇതെല്ലാം വെക്കുന്ന ഒരുപാട് കടകളുണ്ട്. തുണിത്തരങ്ങളും പെട്ടികളും ഇതെല്ലാം വെക്കുന്ന ഒരുപാട് കടകളുണ്ട്. ആ ഗല്ലി ഗല്ലി കൂടി ഇങ്ങനെ പോകാൻ നിർത്തിട്ട് അവിടെയും അതേപോലെ സാധനങ്ങളെല്ലാം വെച്ച് കണ്ടില്ലേ. അങ്ങനെയൊക്കെ അതെല്ലാം കാഴ്ചകളെല്ലാം കണ്ടു പോകണം, ഭയങ്കര രസമാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് ഈ ഒരു കടയിൽ. ഇവിടെ വന്നിട്ട് ഇഷ്ടം പോലെ വെറൈറ്റി സാധനങ്ങളുള്ളത് നമുക്ക് അവിടെ അടുത്ത് പോയി നിന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതവനാണ് സ്പെഷ്യലായിട്ടുള്ള അവരുടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഉണ്ണിയപ്പം, അതുപോലെ അട, റോസ് മിൽക്ക്, പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ, പിന്നെ കടല, കടല രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. മുട്ട ബജി, മുട്ട പപ്സ്, അതേപോലെ പഴം നിറച്ചത്, പോള, പിന്നെ വേറെ തരം അടകൾ, പിന്നെ അവരുടേതായിട്ടുള്ള സ്പെഷ്യലായ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ പഴം നിറച്ചതൊക്കെ ഇരിക്കുന്നുണ്ടില്ലേ. ഇത് ഇവിടെ ഒരു വലിയ കുഴപ്പമില്ലാത്ത ഐറ്റംസ് സാധനങ്ങളുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് വന്നിട്ട് കിച്ചൺ, മറ്റ് കിച്ചൺ എന്നൊക്കെയാണ് ഇവിടെ പറയണേക്കെ. കിച്ചൺ ഫുഡ് ഇവിടെ കൂടുതലായിട്ടും പാർസലാണ് പറയുക. ഇവിടെ ഉണ്ടാക്കണതല്ല, വേറെ ഉണ്ടാ സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവർ ഇവിടുന്ന് ഇതാക്കി കൊടുക്കുകയാണ് ചെയ്യുക. മന്തി ഐറ്റംസ് സാധനങ്ങളൊക്കെയാണ്. നമുക്ക് അതെല്ലാം കണ്ടിട്ട് അവിടുന്ന് പോവാണ്. ഞാൻ കഴിക്കുന്ന കട ഇതുവരെ എത്തിയിട്ടില്ല കേട്ടാ. നമ്മളെ മലബാർ പ്ലാസയ്ക്ക് എത്തിയിട്ടില്ല. അതിലേക്ക് പോണ വഴിയാണ് അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ആ റോഡ് നേരെ പോകുന്നത് നമ്മളെ ഗോൾഡ് സൂക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അടുക്കുള്ള വഴികളാട്ടാ. പഴയ ആൾക്കാർക്കെല്ലാം അതെല്ലാം കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഇവിടെ കുറച്ച് തിരിയണ കോഴി. ഇവരൊക്കെ മെയിൻ ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുപ്പന്മാരെ ബിസിനസ് ഉണ്ട് ഈ കടക്കാർക്കൊക്കെ. അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ചേറുകളായിട്ട് കിടക്കുക വന്ന് ഫുള്ളാവും. ഈ കെ എഫ് സി പോലത്തെ ഫുഡുകളും ഫാസ്റ്റ് ഫുഡ് ആ ഒരു ഇതിൽ പെടുന്ന ഫുഡുകളാണ്. ബർഗർ, ഷവർമ്മ, അങ്ങനെയുള്ളൊക്കെ ഇതുകൾ. നല്ല കച്ചവടമുള്ള കടയാണ്, ഒരുപാട് പഴക്കമുള്ള കടയാണ്. ഈ റോഡ് നേരെ പോകുന്നത് ഗോൾഡ് സൂക്ക് ബസ് സ്റ്റാൻഡ് കൊടുക്കുകയാണ്. നമുക്കിതാ ഈ ഗല്ലിക്കാണ് കിടക്കേണ്ടത്. ഇവിടെയാണ് ഞാൻ ചായ കുടിക്കാൻ തന്നെ വരെ. നമ്മളെ വിശ്വാസം ഒരു ഉണ്ടല്ലോ, അല്ല അല്ല ഇപ്പം ഞാൻ അത്രയും ദൂരത്ത് നിന്ന് ഇവിടെ വന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു സാധനത്തിൻ്റെ നോർമൽ സാധനമാണ്, വലിയ മുറിയില്ലാണ്ട് ആൾക്കാർക്ക് നല്ല സാധനങ്ങൾ കൊടുക്കുന്ന ഒരു കടയാണ്. ഞാൻ നാസ്ത കഴിക്കാറുണ്ട് എല്ലാവരും. ഇവിടെ വിവര വിഭവങ്ങളാണ് വെച്ചിട്ടുള്ളത്. പരിപ്പുവട, സമൂസ, അതുപോലെ മുട്ട ബജി, അട, കട്ട്ലേറ്റ്, സമൂസ, പഴംപൊരി, ഉഴുന്നുവട. ഉഴുന്നുവട അല്ല ഇവരെ സൂപ്പർ ഉഴുന്നുവട കേട്ടോ, അതൊരു രക്ഷയില്ല. പിന്നെ ഇതാ പക്വട, അതുപോലെ കടല, സാധാ ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഒരു സ്പെഷ്യൽ അവിടെ ഞാൻ കണ്ടത് മറ്റേ ഈത്തപ്പഴം നിറച്ച് ഇതാക്കിയിട്ടുള്ള ഒരു ബജിയുണ്ട്, ഈ ഈത്തപ്പഴം പൊരിച്ചത്. പിന്നെ പഴംപൊരി, അട സാധനങ്ങൾ. പിന്നെ ആ കാണുന്ന ചിക്കൻ, ഇതിവിടെ കഞ്ഞിയാണ് ആയിരിക്കണം കേട്ടോ, കഞ്ഞി അതുപോലെ കടൽപ്പാസി. അത് ഇവരൊരു സ്പെഷ്യലാണ്, മറ്റുള്ള കടകളൊന്നും ഇല്ലാത്ത സാധനമാണ് Ramadan കഞ്ഞി. ഇതാണ് ഇവരെ കടയുടെ പേര് കണ്ടില്ല. പിന്നെ മാത്രമല്ല ഇവരെ നിങ്ങൾക്ക് ബൾക്കായിട്ട് സാധനം എന്തെങ്കിലുമൊക്കെ പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണി സാധനങ്ങളെല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം ഇവർ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അത് ഇവിടുത്തെ സ്റ്റാഫുകളാണ്. എന്നോട് ഇവരുടെ എല്ലാവരും നല്ല കമ്പനിയാണ്, നല്ല രീതിയിലുള്ള ഫുഡ്, നല്ല അടിപൊളി ഫിഷ്, നമ്മളെ സവർ മറ്റേ സമാവർ ചായ അതൊക്കെ കിട്ടും. പിന്നെ മുകളിലുണ്ട് ചെറിയ ചെറിയ പാർട്ടിക്കും ഇതിനൊക്കെ ഫുഡാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാക്കിയിട്ട് അവർ നമുക്ക് ഓർഡർ ചെയ്ത് തരും. നല്ല വിശ്വാസത്തിൽ കഴിക്കുക. ഇത് ചെറിയൊരു കടയാണ്, അത് ഞാൻ അങ്ങോട്ട് കയറിയില്ല, അത് പാകിസ്ഥാനിയുടെ കടയാണ്. അതെല്ലാം അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അധികം കയറിയില്ല, കുഴപ്പമില്ല. ഇത് തലശ്ശേരി റെസ്റ്റോറൻറ്റ്, ഇവർ അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ ഇത് എടുത്തില്ല കേട്ടോ, ഉള്ളിലേക്ക് കയറിയില്ല. പിന്നെ എന്നോട്ട് അത്ര വലിയ പരിചയമൊന്നുമില്ല, ഒരു പ്രാവശ്യം കൊണ്ട് രണ്ട് പ്രാവശ്യം പോയിട്ടുള്ളൂ. പിന്നെ അതും കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. ഇനിയാണ് മെയിനായിട്ടുള്ള കട കേട്ടോ. ഇവിടെ ആണ് കഞ്ഞി, കഞ്ഞിയുടെ ഏറ്റവും ഫേമസ് ഉള്ള തമിഴന്മാർ. ഇത് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ തമിഴ് ബസാർ എന്നാണ് പറയുക. ഇവിടെ ഒരുവിധം കടകളുടെ സൈഡിലെല്ലാം തമിഴിലെല്ലാം എഴുതി വെച്ചുള്ള കാണാം. ഈ ഒരു റെഡ് ബോർഡ് കാണുന്നുണ്ടല്ലോ, ഇതാ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവരാണ് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ പത്ത് മുപ്പത് വർഷത്തിൽ മേലെ പഴക്കമിട്ട ഈ ഒരു കട. മെയിൻ കഞ്ഞീരെ ബിസിനസ് നടക്കുന്ന തമിഴന്മാരെ മസാല കഞ്ഞി എന്ന് പറയുന്ന ആ ഒരു കഞ്ഞി. അപ്പുറത്തെ കടയിൽ മസാല കഞ്ഞി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരാണ് ഫേമസ് ഇട്ടാ. മസാലക്കഞ്ഞിയിൽ രണ്ട് മൂന്ന് ഐറ്റംസ് മസാലക്കഞ്ഞി ഉണ്ട്, അതിൽ മട്ടന്, അതേപോലെ വെജിറ്റബിൾ, അങ്ങനെയൊക്കെ അതിൽ. പിന്നെ കടൽപ്പാസി എന്നിട്ടൊരു സാധനമുണ്ട്, അതൊരു ജെല്ല് പോലത്തെ സംഭവമാണ്. ഇവരത്ത് നമ്മ നമ്മളെ നാട്ടിലത്തെ പോലത്തെ കൂടുതൽ കടകൾ ഇതുണ്ടാവില്ല കേട്ടോ. സാധനം ഉള്ളി ഉള്ളിവട, പക്കവട, ബാജി, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ആ മുകളിലിരിക്കണതിലൊരു ഐറ്റംസ് ഓരോ സ്പെഷ്യലുണ്ട്, മുട്ടയിലുണ്ടാക്കിയത്. കഞ്ഞികൾ അടക്കി വെച്ച് കണ്ടില്ല, അതിങ്ങനെ അവിടുന്ന് പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വരും, സാധനം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ കഞ്ഞി വിൽക്കുന്നത് ഈ ഒരു കടയിലാണ്. അവരകത്തുണ്ട് കഞ്ഞി ഇല്ലാന്നല്ല, പക്ഷേ കുറച്ച് ഇതും ഇതൊക്കെ വിള്ള വ്യത്യാസമുള്ള കഞ്ഞികളാണ് കണ്ടില്ല. അപ്പോൾ അതൊരു ജ്വല്ലറിയാണ്. ആ ജ്വല്ലറിമേൽ തമിഴിൽ എഴുതി വെച്ചില്ല കണ്ടില്ല, അതാണ് പറഞ്ഞത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ തമിഴ് ബസാർ കേട്ടോ. തമിഴ് ബസാർ എന്നാണ് ഈ ഒരു ഏരിയനെ അറിയപ്പെടാൻ. ഒരുപാട് കടകളുണ്ട്. ആ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ അയാൾ കൈകൊണ്ടെല്ലാം ഓരോന്നെല്ലാം പറഞ്ഞ് പോണ കണ്ടില്ലേ. അതൊക്കെ നമ്മളിങ്ങനെ കുറേയൊക്കെ ഉൾപ്പെടുത്തിയതുണ്ടാവും, കുറേ ഉൾപ്പെടുത്താനൊക്കെ പോകുന്ന ആൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കടകളെല്ലാം അവിടെയൊക്കെ തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഒരു മാർക്കറ്റ് തമിഴ് ബസാർ എന്നാണ് അറിയപ്പെടുക. നമ്മൾ തിരിച്ച് പോവാണ്. മെയിനായിട്ടുള്ള നമ്മളാ കടകളൊക്കെ വന്ന് തിരിച്ച് പോവാണ്. ഇവിടെ ഞാൻ വീഡിയോസ് ഉണ്ടാക്കുമ്പോൾ ഒരു ചങ്ങായി, ഒരു അറബി സംസാരിക്കുന്ന ഒരാൾ വീഡിയോ എടുക്ക എടുക്കാൻ പാടില്ല അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ ചങ്ങായി എന്താണെന്നറിയില്ല, അയാളവിടെ ഫോൺ ചെയ്തിരിക്കണം. അയാളൊന്നും ശരിക്കും പറഞ്ഞാൽ പെട്ടിട്ട് തന്നെ ഇല്ല വീഡിയോസിൽ. ഇതൊക്കെ ചെറിയ വക, അത്ര വലിയതൊന്നുമില്ല, എന്നാലും സാധാരണ നോർമൽ. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ചായകളാണ് പോവുക. ഇവിടെ ഈ സൊമാലിയുള്ള ആൾക്കാർ ഇരിക്കണ ഒരു ഏരിയ ഒക്കെയാണ് അവിടെ പാർസൽ എന്നൊക്കെ ചെയ്തത്. ഈ ചെക്കൻ്റെ ബാക്കിൽ അപ്പുറത്തെ ഒരാൾ ഇരിക്കുന്നുണ്ട്, അയാളാണ് പ്രശ്നക്കാരുണ്ടാക്കിയത്. ഞാനൊന്ന് അയാളെ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ചെക്കനൊക്കെ ഇതാ ഈ ഇരിക്കുന്ന ആൾ എന്നോട് വീഡിയോ എടുക്കാൻ പാടില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കണം. എൻ്റെ പിന്നാലെ അവിടെ ആ റോഡ് വരെ വന്നപ്പോൾ അയാൾ എൻ്റെ പിന്നാലെ വരണ്ടോ നിൽക്കടോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മൈൻഡ് ചെയ്തൊന്നുമില്ല, അങ്ങോട്ട് പോന്നു. ശരിക്കും നമ്മ അയാളെ ഒരു ഇത് ചെയ്തിട്ട് വീഡിയോസ് ഉണ്ടാക്കുക, അങ്ങനെ അയാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അയാൾ പെട്ട് പെട്ടില്ല തന്നെ ഉള്ളൂ. ഞാൻ മൈൻഡ് ചെയ്യാനൊന്നുമില്ല. ഞാൻ പിന്നെ അതിന് ശേഷം വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ അവിടെ നിന്നിട്ട് പോന്നു. അങ്ങനെ റൂമിലോട്ട് തിരിച്ച് പോകണം. കഴിഞ്ഞപ്പോൾ ഒരു കടയും കൂടി ഉണ്ടാവുള്ളൂ, ഇത് ലാസ്റ്റ് കട. അത് കഴിഞ്ഞ ഒരു കടയും കൂടി ഉണ്ട്, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കട ഉണ്ട്. അയാളെ വേറെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് മാത്രം. ഇതാ ഇവരും ഇവരുടെ കടയിൽ വലിയ ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും ചെറുവക. മെയിൻ മാർക്കറ്റിൽ ഇവിടെയൊക്കെ മെയിനായിട്ട് പോവുക ചായകൾ തന്നെ ഉണ്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റല്ല, എപ്പോഴും കൂടുതൽ ആൾക്കാർ ചായകളെല്ലാം കുടിക്കും. അങ്ങനെ കഴിയാനായി. ഇതാ ഇവിടെ കുറച്ച് തുണികളും ബാഗുകളും ഇതെല്ലാം വെക്കണം കട. ഈ സലൂണിൻ്റെ അപ്പുറത്തൊരു കട ഉണ്ട്, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കട. മലയാളി തന്നെയാണ്, നമ്മളെ വന്നിട്ടുണ്ടല്ലോ അവർ നമ്മളെ മൈൻഡ് ചെയ്യാറേ ഇല്ല. എനിക്ക് തീരെ ഇഷ്ടമില്ല, എന്താണെന്നറിയില്ല. അത് മാത്രമല്ല നമ്മളെ കച്ചവടം അവർക്ക് വേണ്ട. ശരിക്കും കൂടുതൽ കറുപ്പന്മാരുടെ ബിസിനസ്സാണ് ഇവിടെ നടക്കാറ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഭയങ്കര റേറ്റുമാണ്, നല്ല സാധനങ്ങളൊന്നും അവിടെ കിട്ടാറില്ല. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് തിരിച്ചു പോകട്ടാ. നമ്മളെ ഭാഗത്തെ കുറച്ച് കടയത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. മെയിനായിട്ട് ഞാൻ അവിടെ നിന്ന് നമ്മളെ കടയിൽ നിന്ന് ലസ്സിയായിട്ടാണ് വാങ്ങിയത്. മലബാർ മലബാർ റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. അവിടെയാണ് ഞാൻ പോയിട്ട് മിക്കവാറും ദിവസങ്ങളിലും ചായ കുടിക്കാറും നാസ്ത കഴിക്കാറും അങ്ങനെയെല്ലാം ചെയ്യാറ്. നമുക്ക് വിശ്വാസമായിട്ട് കുറച്ച് നല്ല രീതിയിൽ സാധനങ്ങളെല്ലാം കിട്ടുന്ന കടയാണ്. അതിന് മാത്രം വലിയ പ്രൈസ് പ്രൈസൊന്നുമില്ല അവിടെ. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡുമാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് ഞാൻ ഇന്ന് പോയി ലസ്സിയാണ് വാങ്ങിയിട്ടുള്ളൂ. പിന്നെ പോകുന്ന വഴിയിൽ Ramadan ന് നോമ്പ് തുറക്കുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കടയത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.